ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin എത്തില്ല. പകരം തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിനിധികളെ അയക്കും. MK സ്റ്റാലിനെ ആയിരുന്നു അയ്യപ്പ സംഗമത്തിൽ മുഖ്യ അതിഥിയായി നിശ്ചയിച്ചിരുന്നത്. രാഹുൽ ജി നാഥ വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട് നമുക്കൊപ്പം. രാഹുൽ, ഗുഡ് മോർണിംഗ്. അത്തദിന ആശംസകളും നേരുന്നു. എന്തുകൊണ്ടാണ് സ്റ്റാലിൻ എത്താതെ പ്രതിനിധികളെ അയക്കുന്നത്? വിശദവിവരങ്ങൾ എന്താണ്?
മോദി, എന്തായാലും ദേവസ്വം മന്ത്രി VN Vasavan ചെന്നൈയിൽ പോയി ഇത്തരത്തിലുള്ള ക്ഷണം നടത്തിയ ഘട്ടത്തിൽ തന്നെ മറ്റു പരിപാടികളുണ്ട്, അതിൽ തിരക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം സ്റ്റാലിനെ സംബന്ധിച്ചൊരു വിദേശയാത്രയുണ്ട്, അതിനുശേഷം പിന്നീട് തിരിച്ചെത്തിയാൽ തന്നെ മറ്റു പരിപാടികളുണ്ട് എന്നുള്ളൊരു കാര്യം അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് ഈ നിലവിൽ ഇപ്പോൾ ചർച്ചയാകുന്നില്ല. എങ്കിൽ പോലും വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട്, അതായത് കേരള സർക്കാരും ഒപ്പം സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ മാപ്പ് പറഞ്ഞാൽ മാത്രമേ പരിപാടി നന്നായി നടത്താൻ കഴിയൂ എന്ന് BJP ഒപ്പം സംഘപരിവാർ സംഘടനകളും പറയുന്നുണ്ടായിരുന്നു. അത് അവരുടെ മുൻപുള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ടുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. പ്രത്യേകിച്ച് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് MK Stalin അതിൽ തിരുത്തൽ നടത്തുന്നില്ല, ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പിന്മാറ്റം ഉണ്ടാകുന്നത് വിമർശിക്കാമെങ്കിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗികമായി സ്റ്റാലിൻ്റെ ഓഫീസ് അറിയിക്കുന്നത് ഇത്തരത്തിൽ തിരക്ക് പിടിച്ച പരിപാടികളുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, പകരം പ്രതിനിധികളാകും തമിഴ്നാട്ടിൽ നിന്നെത്തുക. അതിൽ ഏറ്റവും പ്രധാനമായി ദേവസ്വം മന്ത്രി, തമിഴ്നാട് ദേവസ്വം മന്ത്രി PK Shekhar Babu എത്തുമെന്ന് പറയുന്നു. അദ്ദേഹം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ സന്ദർശനം നടത്തിയ ആളാണ്, അവിടെ എത്തുന്ന ആളാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് പ്രതിനിധികളെത്തും, സ്റ്റാലിൻ എത്തുന്നില്ല എന്നുള്ള വാർത്തയാണ് നിലവിൽ പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഈ ദേവസ്വം ബോർഡിന്റെ യോഗം ഇന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവും അവിടുന്ന് പ്രതീക്ഷിക്കാം. മോത്തി.
ശരി, രാഹുൽ ജിനാഥാണ് വിശദവിവരങ്ങൾ നൽകിയത്.